Hello, good morning. രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഒരു 12 മണിയാകുമ്പോൾ കേട്ടോ ഒരുങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നോക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന്, ആമസോണിൽ നിന്നൊക്കെ പോലത്തെ ഫ്ലിപ്കാർട്ടില്ലേ, ആമസോൺ പോലത്തെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആടുന്ന് ഒരു ചെരുപ്പ് ഓർഡർ ചെയ്തത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. 400 റുപ്യാണ് കേട്ടോ ഇതിൽ. ഞാൻ അഡീഷണൽ ഒരു ചെരുപ്പും കൂടി ഞാൻ വണ്ടിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അഥവാ പൊട്ടിയിട്ടുണ്ടെങ്കിൽ മേലോട്ട് നോക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിള്ളേരെയും കൂട്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ നാളെ, അതായത് ഇന്ന് തിങ്കളാഴ്ച അല്ലേ, 5-ാം തീയതി സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ കുറച്ച് പച്ചക്കറി ആ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ പിള്ളേരെയും കൂടി കൂട്ടിയിട്ടുണ്ട്. കാരണം സ്കൂൾ പൂട്ടിയ ശേഷം ഇപ്രാവശ്യം ഞങ്ങൾ ഏടേക്ക് ഒന്ന് ട്രിപ്പ്, ചെറിയൊരു ട്രിപ്പ് പോകണമെന്ന് വിചാരിച്ച്, പ്രത്യേകിച്ച് ഊട്ടിയിലേക്ക് പോകണമെന്ന് വിചാരിച്ച്, പക്ഷേ കഴിഞ്ഞിട്ടില്ല. എൻ്റെ പപ്പ ആർമിയിലാണെന്ന് അറിയാലോ, മേജറായിട്ട് റിട്ടയർഡ് ആയതാണ്. അപ്പോൾ ആൾ 5 മദ്രാസ് റെജിമെൻ്റ് ആയതുകൊണ്ട് ഊട്ടിയിൽ നിന്നായിരുന്നു റിട്ടയർഡ് ആയത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഊട്ടിയിൽ കുറേ ദിവസം സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നാണ് ഞാൻ ഫൈനലി ഊട്ടി കണ്ടിട്ടുള്ളത്. പിന്നെ കുറേ കാലമായി റിജുവേട്ടൻ്റെ അടുത്ത് പറയുന്ന മൂപ്പര് കൊണ്ടുപോകുന്നു എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ നെസ്റ്റോയിൽ പോയിട്ട് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഞാൻ എന്തൊക്കെ സാലഡ്, വെയിറ്റ് ലോസ് എന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല ഒരു 4-5 ദിവസമായി ഫുഡ് നല്ല രീതിയിൽ ഒന്ന് എന്താ ഓർഡർ കാര്യങ്ങളൊക്കെ ചെയ്തപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ സാലഡാണ് എടുത്തിട്ടുള്ളത്. സാലഡിൻ്റെ ഡ്രസ്സിങ് അടിപൊളിയാണ് കേട്ടോ. അതേപോലെ ഞാൻ സാലഡ് എടുക്കുന്നുണ്ടപ്പോൾ ചിക്കും സാലഡ് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവൾക്ക് വിശക്കുന്നൊന്നുമില്ല. കാരണം വീട്ടിൽ നിന്ന് ഒരു 2 നേന്ത്രപ്പഴം പുഴുങ്ങിയത് രണ്ടാളും കൂടി അകത്താക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ റിജോയുടെ ഫുള്ള് ഒരു ചിക്കൻ ഇതാക്കിയിട്ട് 4 പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് കോമ്പിനേഷനായിട്ട് പൂരിയായിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഓഫർ പറയുന്ന സമയത്ത് കുറച്ച് സാധനങ്ങളൊക്കെ എപ്പോഴും നെസ്റ്റോന്ന് വാങ്ങുന്ന കാണാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതൊക്കെ എന്താ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇതാക്കാന്ന്. ഒരിക്കലല്ല, നമ്മളെ വീടിൻ്റെ അടുത്ത വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാം ഞാൻ നെസ്റ്റോയിൽ പോയിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓർക്കൊക്കെ കൂടി വേണ്ടിയിട്ടാണ് പർച്ചേസ് ചെയ്ത് വരല് കേട്ടോ. അപ്പോൾ മുകളിലേക്ക് കയറിയപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് കാലം ടിക്ടോക്ക് മലയാളി എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് അറിയില്ലേ, ഓരോ കൂടെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓരോ ഇതുവരെയായിട്ട് ഫോണിൽ കൂടെ മാത്രമേ നമ്മൾ കാലങ്ങളായിട്ട് സംസാരിച്ചിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഫ്രണ്ടിലേക്ക് വന്നത്. ചിക്കു അത് ഓരോ കുറിച്ചും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഓരോ ഫോളോ ചെയ്തിട്ടുണ്ട്, എന്താ ഓരോ എൻ്റെ മുന്നിലേക്ക് വരാത്തതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചാടലും ഓരോ മുന്നിലേക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം 1000 രൂപ ചിക്കുനും ഹൈക്കുട്ടിക്കും കൂടിയിട്ട് ഒരു പോക്കറ്റ് മണി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എന്തായാലും അടുത്ത് തന്നെ വരും. അതും കൂടി കിട്ടിയപ്പോഴേക്ക് രണ്ടാളും ഹാപ്പി. അപ്പോൾ ബാക്കിയുള്ള വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.